പെട്ടെന്ന് വീട്ടിലോട്ടേക്ക് വിരുന്നാരൊക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. റവൻ്റെ പുഡിങ് കുറഞ്ഞ ചേരുവ വെച്ചിട്ട് സൂപ്പറായിട്ട് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ രുചി എന്ന് പറയുന്നത് മഷാല്ല വേറെ ലെവലാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ടുള്ള ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി തന്നെയാണ്. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു കപ്പ് റവ വേണം. ചൂടായി കിടക്കുന്ന നോൺ സ്റ്റിക്ക് പോട്ടിലോട്ടേക്ക് നമുക്കിത് ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പോട്ടാകുന്ന സമയത്ത് അടി പിടിക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ വറവ് കുറച്ച് നേരം ഒരു അഞ്ച് പത്ത് മിനിറ്റ്സ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കുക. അതിനുശേഷം ഒരു ലിറ്റർ പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പാലൊഴിച്ചു കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ട കുത്തിപ്പോവുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു തിക്ക് പോരാന്ന് തോന്നിയപ്പം വീണ്ടും കുറച്ചുകൂടെ റവ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നേകാൽ കപ്പ് അത്രയാണ് വേണ്ടത്. ഇനി നമുക്കിതിലേക്ക് വാനില എസൻസ് വേണം. അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ഇതൊന്ന് കുറുക്കിയെടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് കണ്ടൻസ്ഡ് മിൽക്കാണ് എടുക്കുന്നത്. അതൊരു ടിന്ന്, അത്യാവശ്യം വലിയ ടിന്നാണ്, അത് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും കുറുകി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നമ്മുടെ ഈ ഒരു കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാരമൽ വേണം. ഒരു കപ്പ് പഞ്ചസാര ഒന്ന് ഉരുക്കിയെടുക്കുകയാണ്. ഒരു ഇച്ചിരി വെള്ളം ചേർക്കാതെ വേണം അതൊന്ന് കിനിച്ചെടുക്കാനായിട്ട്. ഇനി നമ്മൾ വിരകിയത് ഒരു ട്രേയിലോട്ടേക്ക് അങ്ങനെ മാറ്റാം. ഇതിങ്ങനെ മുറിച്ച് കഴിക്കാൻ കഴിയില്ല കേട്ടോ, അങ്ങനെ വിളമ്പി കഴിക്കുന്ന ആ ഒരു ഇതാണ്. സാധാരണ പുഡിംഗ് എന്ന് പറയുന്നത് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്യാമല്ലോ. അതങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ കഴിയില്ല. സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരിയിട്ട് അങ്ങനെ വിളമ്പൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ ചെറിയ ചെറിയ ബൗളിലാക്കിയിട്ട് അങ്ങനെ സെറ്റ് ചെയ്തെടുത്താൽ മതി. ഞാൻ എപ്പോഴും കണ്ടില്ല ഒരു ബൗളിലും കൂടെ അങ്ങനെ ആക്കിയിട്ടുണ്ട്. അത് സെർവ് ചെയ്യണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ കാരമൽ റെഡി ആയിട്ടുണ്ട്. അത് ഇതിൻ്റെ മുകളിലോട്ടേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. ആകെ അങ്ങനെ പരത്തിയിട്ട് വേണമെങ്കിലോ അല്ല ഒരു ഭംഗിക്ക് ഇങ്ങനെ ഷേപ്പിൽ വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും കാരമൽ ഇതിൻ്റെ മുകളിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. എത്ര സിമ്പിളായിട്ടാണല്ലേ ഇത് തയ്യാറാക്കിയത്. കുറഞ്ഞ ചേരുവാണ്, സൂപ്പർ പുഡിങ്ങാണ് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ വായ അടക്കി വെക്കാൻ പറ്റില്ല ഇതുപോലുള്ള ടേസ്റ്റി പുഡിങ് നമ്മൾ തയ്യാറാക്കുന്ന സമയത്ത്. എൻ്റെ വയറ്റിലേക്ക് തന്നെ ഇതിപ്പോൾ കുറേ പോകും. ഞാനിതൊന്നും എപ്പോഴും ഉണ്ടാക്കാറില്ല കേട്ടോ. പിന്നെ എൻ്റെ പിന്നെ ഒരു വ്യൂവറുണ്ട്, അവളെപ്പോഴും എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നതാണ് ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി കാണിക്കൂന്ന് പറഞ്ഞിട്ടൊരു ജസീല എന്ന് പറഞ്ഞിട്ടുള്ളൊരു കുട്ടി. അപ്പോൾ നിനക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയത്. നീ കുറേ തവണ എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഞാനിത് അങ്ങനെ ഉണ്ടാക്കാമെന്ന് പ്ലാനാക്കിയത്. കാരണം ഞാൻ ഉണ്ടാക്കിയാൽ ഞാൻ തന്നെ കൂടുതൽ കഴിക്കും, അതാണ് പ്രശ്നം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കൽ കുറവ്. അപ്പോൾ ഇതാണ്ട് കാരമൽ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഇരുപത് മിനിറ്റ്സ് അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചപ്പോഴത്തേന് തന്നെ സെറ്റായിട്ടുണ്ട്. ചൂട് തണഞ്ഞാൽ തന്നെ അത് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ പുറമേ നല്ല ക്രഞ്ചി ആയിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടുള്ള പുഡിങ്ങാണ് നമുക്കിത് റെഡി ആയിട്ട് കിട്ടുക. അപ്പോൾ ഇത് കണ്ടില്ല ബൗളിൽ പിന്നെ ഞാൻ സെർവ് ചെയ്തത് കണ്ടില്ല, എന്ത് ക്യൂട്ടല്ലേ കാണാൻ. അപ്പോൾ ചെറിയ ചെറിയ ബൗളുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ആ വലിയ ട്രേയിൽ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതേപോലെ ആ ഒരു കാരമൽ ചെയ്തതിൻ്റെ മുകളിൽ എന്ത് ക്രഞ്ചി ആയിട്ടാണ് അറിയോ കിടക്കുന്നത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ ഫ്രിഡ്ജിൽ രണ്ട് മൂന്ന് മണിക്കൂർ വെച്ചിട്ട് സെർവ് ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടെ സൂപ്പർ ടേസ്റ്റായിട്ടോ. എന്തായാലും ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. ബൈ ബൈ, അസ്സലാമു അലൈക്കും.